നവംബർ 3 മുതൽ 7 വരെ നടക്കുന്ന നിലമ്പൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ടൽ കർമ്മം ചുങ്കത്തറയിൽ നടന്നു. MBM higher secondary school മൈതാനത്ത് നടന്ന ചടങ്ങിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി കാൽനാട്ടൽ കർമ്മം നിർവഹിച്ചു.
ഇങ്ങനെ ഒരു മേള അരങ്ങേറുക എന്ന് പറയുന്നത് എന്തുകൊണ്ടും ഏറ്റവും ഭംഗിയായി തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മേള പൂർണ്ണ വിജയത്തിലെത്തുന്നതിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പ്രയത്നിക്കാം. തികച്ചും അച്ചടക്കത്തോടു കൂടി പോകുന്ന ഒരു മേളയായിരിക്കണം. ഒന്നിനും കുറവില്ലാതെ സമയാസമയങ്ങളിലെല്ലാം ഭംഗിയായി തീരാൻ സാധിക്കട്ടെ. അതിന് ഈശ്വരന്റെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഒരു ആശംസ കൂടി ഞാൻ പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ വലിയൊരു വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായി തൊഴിൽമേള സംഘടിപ്പിച്ചു. ആ തൊഴിൽമേളയ്ക്ക് സ്കൂള് വിട്ടുതന്ന ഇതിന്റെ പ്രിൻസിപ്പാള്, HM, അതേപോലെ തന്നെ മാനേജർ അടക്കമുള്ളവരെ അഭിനന്ദിക്കുകയാണ്. 380 പേർക്ക് നേരിട്ട് തൊഴിലും അതിലധികം പേർക്ക് വീണ്ടും തൊഴിൽ കിട്ടാൻ അവസരമുണ്ടാക്കി. അങ്ങനെ എല്ലാ മേഖലകളിലേക്കും കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ ആകർഷിക്കാൻ പറ്റിയ രീതിയിൽ സ്പോർട്സിന്റെ കാര്യത്തിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഉപജില്ലയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ അധ്യാപകർക്കും കുട്ടികൾക്കും ഒപ്പം മുന്നേറാൻ സാധിക്കട്ടെ. ഒപ്പം മേളയുമായി ബന്ധപ്പെട്ട എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട്.
നിലമ്പൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജേക്കബ് സത്യൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഉപജില്ലകളിലൊന്നായ നിലമ്പൂർ ഉപജില്ലാതല മത്സരം ഭംഗിയാക്കുന്നതിനു വേണ്ടി 12 വേദികളിലൂടെയും മറ്റ് റൂം സ്റ്റേജുകളും 500 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന അഞ്ച് കൌണ്ടറുകളോട് കൂടിയ കൂറ്റൻ ഭക്ഷണപ്പന്തലിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് ഇതോടെ തുടക്കമായത്. കാൽനാട്ടൽ ചടങ്ങിൽ മാത്യൂസ് വട്ടിയാനിക്കൽ കോർ എപ്പിസ്കോപ്പ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സജ്ന അബ്ദുറഹിമാൻ, സൂസമ്മ മത്തായി, സി കെ സുരേഷ്, പഞ്ചായത്ത് അംഗം K P Maimoona, Jasmal Puthiyara, PTA president K Muhammad എന്ന കുഞ്ഞാൻ, സ്കൂൾ പ്രിൻസിപ്പൽ സജി ജോൺ, പ്രധാനാധ്യാപകൻ റെനി തോമസ്, സ്റ്റേജ് പന്തൽ light and sound convener K Fasal Haq, Parambil Bava, HM forum convener K Santhosh, joint convener T M Fayas, N Mansoor, C Ashraf, D Roofens എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.